പലപ്പോഴും ISRAEL HAMAS ആ ഒരു സംഘർഷത്തിൽ അല്ലെങ്കിൽ ഗാസയിലെ സൈനിക നടപടിയിൽ ഇരയാര് വേട്ടക്കാരാര് എന്ന കാര്യത്തിൽ പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിയുമ്പോൾ ഈ അവിടെ എങ്ങനെ സംഘർഷം ആരംഭിച്ചു? നേരത്തെ പറഞ്ഞതുപോലെ വെറുതെ നിന്നിരുന്ന ISRAEL ഇനെ കയറി HAMAS ചൊറിയുന്നു, ISRAEL നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഗാസയിൽ സൈനിക നടപടികൾ ആരംഭിക്കുന്നു. ഈ ISRAEL ഇന് HAMAS ഇനെ മാത്രമല്ല എൻകൗണ്ടർ ചെയ്യേണ്ടി വരുന്നത്. ഈ നോർത്തേൺ ബോർഡറിൽ ഹിസ്ബുള്ളകളുണ്ട്, ഈ യമനിൽ നിന്ന് ഹൂതികളുണ്ട്, പിന്നെ ഇറാന്റെ പ്രഷർ, മാത്രമല്ല ഒരു ജൂതനാണ് എന്നതിൻ്റെ പേരിൽ പല രാജ്യങ്ങളിലും ഒരാക്രമിക്കപ്പെടുന്ന അവസ്ഥ. അപ്പോൾ ഇവിടെ ഇരയാര് വേട്ടക്കാര് എന്ന് കോമൺ സെൻസ് ഉള്ളവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഒരു വ്യാജ പ്രൊപ്പഗണ്ട സൃഷ്ടിച്ചുകൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അധിനിവേശപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ അജണ്ടകൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചിലർ മുന്നോട്ട് പോകുന്നു. അവസാനത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു, നേരത്തെ ജോൺ പറഞ്ഞൊരു കാര്യമുണ്ട്, ISRAEL ഇന്റെ പോരാട്ടം എന്ന് പറയുന്നത് ഭീകരതയ്ക്കെതിരെയാണ്. അതിനെ നമുക്ക് സാധൂകരിക്കാൻ വളരെ കൃത്യമായിട്ടുള്ള തെളിവുണ്ട്. ഈ 2023 ഒക്ടോബർ മാസം 7-ാം തീയതിക്ക് മുമ്പ്, അതിന് തൊട്ട് തലേ ദിവസം വരെ ഈ ഗാസയിൽ നിന്ന് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ISRAEL ഇൽ വന്ന് ജോലി ചെയ്ത് തിരിച്ച് വൈകിട്ട് അവർ ഗാസ ബോർഡർ കടന്ന് ഗാസയിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു യഹൂദന് ഭയം കൂടാതെ ഒരു പകൽ ഗാസയിൽ പോയി സ്വസ്ഥമായിട്ട് ജീവൻ എന്താ പറയണേ, ജീവനോടുകൂടി തന്നെ ISRAEL ഇലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ISRAEL നടത്തുന്ന പോരാട്ടം ആർക്കെതിരെയാണ്, അത് ഭീകരതയ്ക്കെതിരെയാണ്, സാധാരണക്കാർക്കെതിരെയല്ല എന്ന് വളരെ വ്യക്തമാണ്.